നമസ്കാരം, Saakshi T V വാർത്തകളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് സാക്ഷി നിങ്ങളെ കൂട്ടിക്കൊണ്ടുപോകുന്നത് ചടയമംഗലം അക്കോണം ശാന്തിനഗർ റെസിഡൻസ് അസോസിയേഷൻ ഏരിയയിലേക്കാണ്. കൃത്യം രണ്ട് ദിവസങ്ങൾക്ക് മുൻപ് ശാന്തിനഗറിലെ രണ്ടംഗങ്ങളുടെ വീട്ടിൽ നിന്നും ഗവൺമെൻറ് വാട്ടർ സപ്ലൈക്കായി വെച്ചിരുന്ന വാട്ടർ മീറ്റർ കാണാതെ പോവുകയുണ്ടായി. തുടർന്ന് നടത്തിയ അന്വേഷണത്തിൽ അയൽവാസിയുടെ സി സി ടി വിയിൽ പതിഞ്ഞ ദൃശ്യങ്ങളാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. വീടുകളുടെ മുമ്പിൽ കൂടിയും മറ്റും ആക്രിയും മറ്റു സാധനങ്ങൾ പെറുക്കുക ക്കുകയും എന്ന വ്യാ എന്ന എന്ന വ്യാജേന വരുന്ന ഒരു വ്യക്തി വീടുകളിൽ ആൾക്കാരറിയാതെ വീടുകളുടെ മുമ്പിലേക്ക് കയറുകയും വീടുകളുടെ മുമ്പിൽ സ്ഥാപിച്ചിരിക്കുന്ന വാട്ടർ മീറ്റർ എടുത്ത് അയാളുടെ കയ്യിലുള്ള ചാക്കിലേക്ക് ഇടുകയും അതിനുശേഷം ഒന്നും അറിയാത്ത വ്യക്തിയെപ്പോലെ റോഡിലൂടെ നടന്നു പോവുകയും ചെയ്യുന്ന കാഴ്ചയാണ് നമ്മളിപ്പോൾ കാണുന്നത്. തുടർന്ന് നാട്ടുകാരും അധികൃതരും മറ്റു വ്യക്തികളോട് ചോദിച്ചും പല വ്യക്തികളെയും അറിയിച്ചും നടത്തിയ അന്വേഷണത്തിൽ നിന്നും അറിയുവാൻ സാധിച്ചത് പല ഏരിയകളിൽ നിന്നായി ഏകദേശം പതിനഞ്ചോളം വാട്ടർ മീറ്ററുകൾ ഇവ ഇയാൾ മോഷ്ടിച്ചിട്ടുണ്ടെന്നാണ് അറിയുവാൻ സാധിച്ചത്. നിങ്ങളുടെ വീടിൻ്റെ പരിസരത്തോ മറ്റു വഴികളിലോ ഇതുപോലെയുള്ള ആളുകളെ സംശയാസ്പദമായ നിലയിൽ കാണുകയാണെങ്കിൽ കൃത്യമായി അധികൃതരെ വിവരമറിയിക്കുകയും അതുവഴി ഒരു മോഷണം തടയാൻ ശ്രമിക്കേണ്ടതുമാണ്. നന്ദി, നമസ്കാരം.